കൊച്ചി കോർപ്പറേഷനിലെ കോൺഗ്രസിന്റെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച നാൽപ്പത് സീറ്റുകൾക്ക് പിന്നാലെ ഇരുപത്തിരണ്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ കൂടിയാണ് വ്യാഴാഴ്ച പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിക്കുവാനുള്ള രണ്ട് സീറ്റുകളുടെ സസ്പെൻസ് പുറത്തുവിടാറായിട്ടില്ലെന്ന് ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച നാൽപ്പത് സീറ്റുകൾക്ക് പിന്നാലെ ഇരുപത്തിരണ്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ കൂടിയാണ് വ്യാഴാഴ്ച പ്രഖ്യാപിച്ചത്. പത്താം ഡിവിഷൻ രവിപുരത്തെയും അഞ്ചാം ഡിവിഷൻ ചെറളായിലെയും സ്ഥാനാർത്ഥികളെ മാത്രമാണ് ഇനി കോൺഗ്രസ് പ്രഖ്യാപിക്കാനുള്ളത്. ചെറളായിയിൽ മുതിർന്ന ബി ജെ പി വനിതാ നേതാവിനെ കൊണ്ടുവരാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രഖ്യാപിക്കാനുള്ള രണ്ട് സീറ്റുകളുടെ സസ്പെൻസ് പുറത്തുവിടാറായിട്ടില്ലെന്ന് ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
ചെറളായി ഡിവിഷനും അതുപോലെ പത്താം ഡിവിഷൻ രവിപുരം ഡിവിഷനാണ്. രണ്ട് സീറ്റിലും അടുത്ത ദിവസം തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിമാർ ഈ രണ്ട് ഡിവിഷനിലും ഉണ്ടാകും. അതൊരു സസ്പെൻസാണ്. അപ്പോൾ അതുകൊണ്ട് അറുപത്തിരണ്ട് സീറ്റുകളിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിമാരെ പ്രഖ്യാപിച്ചു. നമുക്ക് കുറേയധികം മുന്നേറാൻ കഴിയുമായിരുന്ന സാധ്യതകളെ ഇല്ലാതാക്കിയ അഞ്ചു വർഷക്കാലം, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിരിക്കും ഉണ്ടാകുക. കൊച്ചിക്ക് കുറേ കൂടി ഒരു വികസന സ്വപ്നങ്ങളും സാധ്യതകളും ലോക നിലവാരത്തിൽ ഒരു മെട്രോപൊളിറ്റൻ നഗരത്തെ മാറ്റാൻ കഴിയാവുന്ന രീതിയിലേക്ക് വളരെ നല്ല രീതിയിൽ ഒരു കോർപ്പറേഷന്റെ ഭരണകൂടം മുന്നോട്ട് കൊണ്ടുപോകാൻ ഐക്യജനാധിപത്യ മുന്നണി ഇന്ന് മത്സരിപ്പിക്കുന്ന ഈ സ്ഥാനാർത്ഥിമാർ അവർ വിജയിച്ചു വന്നാൽ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെട്ടേക്കാവുന്ന അഡ്വക്കേറ്റ് വി കെ മിനിമോൾ പാലാരിവട്ടം ഡിവിഷനിലും സിറ്റിംഗ് കൗൺസിലർ ഹെൻറി ഓസ്റ്റിൻ വ- വടുതല ഈസ്റ്റ് ഡിവിഷനിലും സ്ഥാനാർത്ഥിയാവും. ലിസ്റ്റിൽ അറുപത് ശതമാനത്തോളം വനിതകളെ പരിഗണിച്ചിട്ടുണ്ടെന്ന് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. സി എം പിയെ ഇക്കുറി ജനറൽ സീറ്റിൽ പരിഗണിച്ചു. അറുപത്തൊന്ന് കോണം സീറ്റിൽ സി എം പി ജില്ലാ സെക്രട്ടറി പി രാജേഷ് മത്സരിക്കും. MEDIA TIME, Kochi.